കണ്ണൂർ ജയിലിൽ നിന്ന് തടവ് ചാടിയ സൗമ്യ കേസ് പ്രതി ഗോവിന്ദചാമിയെ പിടികൂടാൻ സഹായിച്ച ഇൻഡൽ മണി റീജിയണൽ മാനേജർ വിനോജ് കുമാറിനെ ആദരിച്ചു. കൊച്ചിയിലെ ഇൻഡൽ മണി ആസ്ഥാനത്തായിരുന്നു ആദരമൊരുക്കിയത്. ഇൻഡൽ group chairman Mohanan Gopalakrishnan, CEO Ramesh, ക്ഷമിക്കണം, CEO Umesh Mohanan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ജയിൽ ചാടിയ സൗമ്യ കേസ് പ്രതി ഗോവിന്ദച്ചാമിയെ ആദ്യം തിരിച്ചറിഞ്ഞത് ഇൻഡൽ മണി റീജിയണൽ മാനേജർ വിനോദ് കുമാറാണ്. തളാപ്പിലൂടെ ജോലിക്ക് പോകുന്നതിനിടെ മുന്നിലെത്തിയ ഗോവിന്ദച്ചാമിയെ വിനോജ് തിരിച്ചറിഞ്ഞു. നിർണായക വിവരം പോലീസിന് കൈമാറി. വിനോജ് നൽകിയ വിവരങ്ങളിൽ നിന്ന് പോലീസ് നടത്തിയ തിരച്ചിലാണ് കൊടും കുറ്റവാളി പിടിയിലായത്. നിർണായക നിമിഷത്തിൽ പുറത്തെടുത്ത ജാഗ്രതയെ നിറഞ്ഞ മനസ്സോടെ ആദരിക്കുകയാണ് വിനോജ് ജോലി ചെയ്ത ഇൻഡൽ മണി എന്ന സ്ഥാപനം.
വിനോജ് എന്ന് പറഞ്ഞ വ്യക്തി കാണിച്ച ആ പൗരബോധം, it is hats off of safety and security for lot of individuals across. കാരണം he's a very notorious person എന്നാണ്.
ഗോവിന്ദച്ചാമിയെ തിരിച്ചറിഞ്ഞതും പിന്നീട് പോലീസിനൊപ്പം നിർണായക ദൗത്യത്തിന്റെ ഭാഗമായതിന്റെ നിമിഷങ്ങളും ചടങ്ങിൽ വിനോജ് കുമാർ പങ്കുവച്ചു.
ഒരു വേസ്റ്റൊക്കെ പോലെ തുണി തല വെച്ചിട്ട് നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ജസ്റ്റ് ഒന്ന് കണ്ടു. അപ്പോൾ പിന്നീട് ഇയാൾ അടുത്ത് വരുമ്പം ഞാൻ എൻ്റെ സ്കൂട്ടർ അപ്പം മൂവ് ചെയ്തില്ല. അപ്പം ഇയാൾ ജസ്റ്റ് എൻ്റെ തൊട്ടടുത്തെത്തി, ഫേസ് ടു ഫേസ് എത്തി. അപ്പോഴാണ് ഇയാളിങ്ങനെ ഒരു എന്താ മാനസിക നില തെറ്റിയ ഒരാൾ നടക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നു. അപ്പോൾ ജസ്റ്റ് ഇയാളുടെ അടുത്തെത്തി ഫേസ് ടു ഫേസ് കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ഞെട്ടൽ, ദൈവമേ ഇത് അയാളെ പോലെ ഉണ്ടല്ലോ എന്ന്. കാരണം വളരെ അടുത്തുനിന്ന് കണ്ടതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റിയത്. ഒരു മൂന്നോ നാലോ
ചടങ്ങിൽ ഇൻഡൽ group chairman Mohanan Gopalakrishnan, director Anantharaman, Kalamassery CI Dileesh തുടങ്ങിയവർ പങ്കെടുത്തു. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.